നമസ്കാരം. ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയൻ അവറുകളോട് ഒരു ചോദ്യം. അടുത്തിടെ സ്വയം വെടിവെച്ച് മരിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് CMD ആയ റോയിയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ ചോദ്യം ചെയ്ത് സമ്മർദ്ദത്തിലാക്കി കൊന്നതാണ് എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പടരുമ്പോൾ ഇത്തരം അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം വേണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അങ്ങ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു കത്ത് നൽകിയതായി മാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചു. നല്ല കാര്യം. കേരളത്തിൽ നിന്നുള്ള സംഘങ്ങളാണ് റോയിയെ ബംഗളൂരുവിലെത്തി ചോദ്യം ചെയ്തത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എങ്കിലും അവർ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ഭാഗമായി പോയതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനോ അതിൽ കാര്യമായ പങ്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു കത്തെഴുതാൻ കാരണം എന്നത് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. എന്നാൽ സ്വന്തം മൂക്കിന് താഴെ നടന്ന സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കുന്ന SIT സംഘം നാളിതുവരെയും ഒരു കുറ്റപത്രം, കേവലം ഒരു കുറ്റപത്രം ഭാഗികമായി പോലും സമർപ്പിക്കാത്തതിന്റെ പേരിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏതാണ്ട് 14 പ്രതികളെയാണ് SIT arrest ചെയ്തിരുന്നത്. ഇവരിൽ പലരും ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങി പോയിരിക്കുന്നു. 90 ദിവസത്തിനകം ഒരു കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ കേസിൽ ആരോപിക്കപ്പെടുന്ന പ്രതികൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങും. അതിനവർക്ക് അർഹതയുണ്ട് എന്ന് തന്നെ എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയുടെ നിയമം ഇത് തന്നെയാണ് അനുശാസിക്കുന്നത്. അങ്ങനെയെങ്കിൽ കേരള ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരാണ് SIT സംഘത്തിലുള്ളത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിന്റെ പേരിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണത്തിൽ ഇടപെടാൻ ആകില്ല എന്ന് ഭംഗ്യന്തരേണ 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 ഞങ്ങൾ സമ്മതിച്ചു തരാം. എന്നാൽ റോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ കേന്ദ്ര അന്വേഷണ സംഘത്തിന്റെ സമ്മർദ്ദമാണ് എന്ന് കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും സമ്മർദ്ദം മൂലമാണോ റോയി മരിച്ചത് എന്ന് ആകാംക്ഷപ്പെട്ടുകൊണ്ട് ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ അങ്ങ് കേന്ദ്ര മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന SIT ഈ കേസിൽ ഇത്രത്തോളം വീഴ്ച വരുത്തിയിട്ട് താങ്കൾ ഒരു കത്ത് പോലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കോ അല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര മന്ത്രാലയത്തിനോ അയച്ചില്ലത് എന്ന് പോട്ടെ, ഏതെങ്കിലും തരത്തിൽ ഈ അന്വേഷണത്തെ അപലപിക്കുക പോലും ചെയ്തിട്ടില്ലല്ലോ. എന്താണ് അതിന്റെ പുറകിലുള്ള രഹസ്യം എന്നറിയുവാൻ കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്കും അയ്യപ്പ വിശ്വാസികൾക്കും താല്പര്യമുണ്ട്. അങ്ങ് ഈ വാർത്ത കേൾക്കുന്നുണ്ടെങ്കിൽ, അഥവാ അങ്ങക്ക് ഈ വാർത്ത ആരെയെങ്കിലും അങ്ങക്ക് അയച്ചു തരുന്നുണ്ടെങ്കിൽ, അങ്ങത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിന് കൃത്യമായൊരു മറുപടി പ്രതീക്ഷിക്കുന്നു മാധ്യമങ്ങളിലൂടെ, ഇന്നല്ലെങ്കിൽ നാളെ.
അങ്ങയുടെ സംസ്ഥാനത്തെ, അതായത് കേരള സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയനാണ്. കേരള പോലീസിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെയാണ്. ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ തന്നെയാണ് SIT സംഘത്തിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ അന്വേഷണത്തിൽ താങ്കൾക്ക് പങ്കില്ല, കേരള ആഭ്യന്തര വകുപ്പിന് പങ്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, കണ്ണടച്ച് തന്നെ വിശ്വസിക്കുന്നു, കണ്ണടച്ച് തന്നെ വിശ്വസിക്കുന്നു. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ ഇത്രയും പ്രമാദമായ ഒരു കേസ് നടന്നിട്ട് എന്തുകൊണ്ടാണ് താങ്കളുടെ ഭാഗത്തു നിന്നും ഈ കേസിൽ ഇത്രത്തോളം വീഴ്ചകൾ ഉണ്ടായിട്ട് മുഖ്യമന്ത്രി എന്ന രീതിയിൽ, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ പോകട്ടെ, കേരളത്തിലെ ഒരു പൗരൻ എന്ന രീതിയിൽ ഒരു ഇടപെടൽ നടത്താത്തത്, ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഒരു ഇടപെടൽ നടത്താത്തത്, യാതൊരു തരത്തിലും ഒരു അഭിപ്രായം പറയാത്തത് എന്തുകൊണ്ടാണ്? ഇത് ഇരട്ടത്താപ്പ് തന്നെയാണ്. ലോകം മുഴുവനുള്ള എല്ലാ അയ്യപ്പ വിശ്വാസികളും വിശ്വസിക്കുന്നു ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT ഒളിച്ചു കളിക്കുന്നു. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതുവരെയും SIT സംഘങ്ങൾ അറസ്റ്റ് ചെയ്തവരിൽ 99% ആളുകളും CPM-ന്റെ സമുന്നതരായ പ്രവർത്തകരും CPM-ന്റെ MLA അടക്കമുള്ള നേതാക്കളും തന്നെയാണ് എന്നുള്ളതാണ്. 2018-19 കാലഘട്ടത്തിൽ നടന്നു എന്ന് പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ അങ്ങയുടെ സർക്കാരാണ് ഭരിക്കുന്നത്. 2016 പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ്, അതായത് അങ്ങയുടെ മന്ത്രിസഭയിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രി ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അവസരത്തിലാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നത്. എന്നിട്ട് ആ ദേവസ്വം വകുപ്പ് മന്ത്രി പോലും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ഇന്നേവരെയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ SIT സംഘങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ള നടന്ന സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക്, അതായത് CPM-ന്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് SIT കടന്നു ചെല്ലും എന്നായി കഴിഞ്ഞപ്പോൾ CPM-ന്റെ സമുന്നതരായ പല നേതാക്കളും അറസ്റ്റിലാകും എന്ന് കണ്ടപ്പോൾ അങ്ങുൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ട് SIT അന്വേഷണം മരവിപ്പിച്ചു എന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം നിയമസഭയിൽ പ്രക്ഷുബ്ധമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് സംസാരിച്ചത്. നിയമസഭയിൽ പ്രക്ഷുബ്ധമായ അന്തരീക്ഷം തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അരങ്ങേറുന്നത്. അപ്പോൾ ഇത് നാട്ടുകാര് അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതല്ല. ശബരിമല സ്വർണ്ണക്കൊള്ള ആദ്യ ദിനങ്ങളിൽ വളരെ ഊർജിതമായ രീതിയിൽ അവർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. SITയുടെ ഭാഗത്തു നിന്നും അന്വേഷണം ഉണ്ടായിരുന്നു. പിന്നീട് ശബരിമലയിൽ CPM നോമിനിയായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന N വാസുവിനെയും A പത്മകുമാറിനെയും എല്ലാം അറസ്റ്റ് ചെയ്തതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും CPM-ന്റെയും മുഖം കറുത്തു എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇത് തന്നെയാണ് മാധ്യമങ്ങളും ഉദ്ഘോഷിക്കുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട SIT അന്വേഷണം പിണറായി വിജയനും പിണറായി സർക്കാരും ഇടപെട്ട് തകിടം മറിച്ചു എന്ന് തന്നെ പ്രതിപക്ഷ നേതാവും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് അയ്യപ്പ ഭക്തന്മാരും വിശ്വസിക്കുന്നു.
ശബരിമലയിൽ നിന്നും എടുത്തുകൊണ്ടുപോയ ശാസ്താവിന്റെ ശ്രീകോവിലിലെ കട്ടിളപ്പടിയിൽ നിന്നുള്ള സ്വർണം എങ്ങോട്ട് കൊണ്ടുപോയി? ശ്രീകോവിലിന്റെ വാതിലിലെ സ്വർണം എങ്ങോട്ട് കൊണ്ടുപോയി? ഇതുവരെയും SITക്ക് തൊണ്ടി മുതൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശത്തും സ്ഥിതി ചെയ്തിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളി അഴിച്ചു കൊണ്ടുപോയിട്ട് ആ ചെമ്പ് പാളിയിൽ നിന്നും സ്വർണ്ണപ്പാളി വേർതിരിച്ചെടുത്ത് അത് വിദേശ മാർക്കറ്റിലെ അന്താരാഷ്ട്ര വിഗ്രഹമോഷ്ടാക്കൾക്ക് വിറ്റു എന്നുള്ള കിംവദന്തികളാണ് പരക്കുന്നത്. 1000 കോടിക്കാണ് അത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റുപോയിരിക്കുന്നത് എന്നുള്ള കിംവദന്തികൾ പരക്കുന്നു. അതെന്ത് തന്നെയായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു തൊണ്ടി മുതൽ പോലും കണ്ടെത്താൻ SITക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ദയനീയമായ വശം തന്നെയാണ് എന്ന് ജനങ്ങളും എടുത്തു പറയുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ അത് വിറ്റുപോയിട്ടുണ്ടാവും, പിന്നെ എങ്ങനെയാണ് തൊണ്ടി മുതൽ കണ്ടെത്തുക? എന്നാൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് തൊണ്ടി മുതൽ കണ്ടെത്തിയില്ല എന്നുള്ള കുറ്റം മാത്രമല്ല പറയുന്നത്. ശബരിമലയിൽ 1998-99 കാലഘട്ടത്തിൽ UB group ചെയർമാനായ വിജയ് മല്യ നിർമ്മിച്ചു നൽകിയ എല്ലാ സ്വർണ്ണ നിർമ്മിതികളുടെയും കാലപ്പഴക്കം നടത്തുന്നതിന് വേണ്ടി ശബരിമലയിൽ ഇപ്പോൾ ഇരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞിരിക്കുന്നത് ഉമ്മറക്കട്ടിളപ്പടിയിലെ സ്വർണവും വിജയ് മല്യ തന്നെ സ്ഥാപിച്ചതാണോ എന്നറിയുന്നതിന് വേണ്ടി SIT ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി അത് തിരുവനന്തപുരം VSSCയിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗികമായ റിപ്പോർട്ട് മാത്രമാണ് വന്നത്. വീണ്ടും സാമ്പിൾ എടുത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെയും അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല. ആ റിസൾട്ട് കൂടി വന്നാലേ കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കൂ. കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ പ്രതികൾ പുറത്തിറങ്ങി പോകും എന്നുള്ളതിനാലാണ് 90 ദിവസം കഴിഞ്ഞിട്ട് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്തത് എന്ന ബാലിശ്യമായ ഒരു ന്യായവാദമാണ് ഇപ്പോൾ SITയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും നിയമസഭയിൽ ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ ശബരിമലയിൽ നിന്നും സാമ്പിളുകൾ എടുത്ത് വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടത് നേരത്തെ ആകാൻ പാടുണ്ടായിരുന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അതിലെത്രയും കാലതാമസം വരുത്തിച്ചത്? അത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട CPM പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ പിണറായി വിജയനും CPMന്റെ സമുന്നതരായ നേതാക്കളും ഇടപെട്ട് SITയിൽ സ്വാധീനം ചെലുത്തി സമ്മർദ്ദം ചെലുത്തി അന്വേഷണം അട്ടിമറിച്ചു എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ പറയുന്നത്. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല പറയുന്നത്, മറ്റ് രാഷ്ട്രീയ നിരീക്ഷകരും നിയമ വിദഗ്ധരുമെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ്. ആ ചൂണ്ടിക്കാണിക്കുന്ന വിരൽ നീണ്ടു നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ നേർക്ക് തന്നെയാണ്. സ്വർണം കട്ടവരെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി എന്ന രീതിയിലുള്ള ഖ്യാതി പിൽക്കാലത്ത് അങ്ങേക്ക് കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. ശബരിമലയുടെ വികസന സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് ഈ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ താങ്കൾ നടത്തിയത് വെറും പ്രഹസനം മാത്രമായിരുന്നു. ആ പ്രഹസനം തുറന്നു കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് പിന്നീട് ശബരിമല സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നിന്നും പുറത്തേക്ക് ഒഴുകിയതും ജനങ്ങൾ അറിഞ്ഞതും അങ്ങുൾപ്പെടെയുള്ള നേതാക്കൾ ആ വിഷയത്തിൽ നാറി നാണം കെട്ട് ജനങ്ങൾക്ക് മുന്നിൽ തുണിയുരിഞ്ഞ അവസ്ഥയിൽ നിൽക്കേണ്ടി വന്നതും എന്ന് തന്നെയാണ് കേരളത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷ നേതാക്കളും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അതെന്ത് തന്നെയായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SITയെ സ്വാധീന വലയത്തിലാക്കി സമ്മർദ്ദത്തിലാക്കി വഴിതിരിച്ചു വിട്ടു. അന്വേഷണം മന്ദീഭവിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവുമാണ് എന്നുള്ള പൊതുജനങ്ങളുടെ അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ അത്തരം അഭിപ്രായങ്ങൾക്ക് മറുപടി നൽകേണ്ട ബാധ്യത മുഖ്യമന്ത്രി എന്ന രീതിയിൽ, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ബഹുമാന്യനായ പിണറായി വിജയനുണ്ട്. അങ്ങ് അത് നിർവഹിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ അവസരത്തിൽ ED അന്വേഷണം കൂടി വരുമ്പോൾ തീർച്ചയായും കുറ്റമറ്റ രീതിയിലേക്ക് അന്വേഷണം മാറും എന്ന് പറയുന്നു. എന്നാൽ അത് എങ്ങനെയാവും എന്നുള്ളത് കണ്ടറിയണം. പ്രമാദമായ ലാവലിൻ കേസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നു എന്ന് പറയുന്ന സ്വർണ്ണക്കൊള്ളക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് എന്നതുപോലെ പ്രമാദമായ മറ്റനേകം കേസുകളും തുമ്പില്ലാതെ തേഞ്ഞു മാഞ്ഞു പോയതുപോലെ അല്ലെങ്കിൽ അന്വേഷണം മന്ദീഭവിച്ചു പോയതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസും പിൽക്കാലത്ത് അത്തരത്തിലേക്ക് നീങ്ങും. അതിന്റെ നാന്ദിയാണ് ഇപ്പോൾ കാണുന്നത്. അതിന് മുഖ്യമന്ത്രി എന്ന രീതിയിൽ, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന് പങ്കുണ്ട്, അല്ലെങ്കിൽ പിണറായി വിജയൻ അതിന് മറുപടി പറയേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട് എന്ന് ജനങ്ങൾ പറയുമ്പോൾ അങ്ങ് അതിന് മറുപടി പറയാൻ ധാർമ്മികമായ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ജനങ്ങളുടെ ആശങ്കയകറ്റാൻ വേണ്ടിയെങ്കിലും ഇക്കാര്യത്തിൽ ത്വരിതമായ ഒരു നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അങ്ങ് കേന്ദ്രത്തിന് കത്തെഴുതുമോ എന്ന് തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. റോയിയുടെ മരണം അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അങ്ങ്, അല്ലെങ്കിൽ ആ മരണത്തിൽ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ട് അങ്ങ് കേന്ദ്ര മന്ത്രാലയത്തിന് കത്തെഴുതിയ പോലെ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ആത്മാർത്ഥമായ സമീപനം അങ്ങേക്കുണ്ട് എന്നുണ്ടെങ്കിൽ, അന്വേഷണത്തിൽ ആത്മാർത്ഥമായ താല്പര്യമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുഖ്യമന്ത്രി എന്ന രീതിയിൽ അങ്ങ് ഇടപെട്ടുകൊണ്ടൊരു കത്തെഴുതാത്തത് എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. ഇതിന് കൃത്യമായി തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും മറുപടി ഉണ്ടാകുമെന്ന് ജനം പ്രത്യാശിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, അതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് അവർ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കമുള്ള മാധ്യമങ്ങളിൽ ഇപ്പോൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങ് ഇതിന് മറുപടി നൽകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.